റിമാൻഡ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ നമുക്ക് പ്രതിനിധി ജിൻസ് തരും. ജിൻസ്, എന്താണ് റിപ്പോർട്ടിൽ പറയുന്നത്?
ധന്യ, അല്പസമയം മുൻപാണ് ഈ റിമാൻഡ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് മെൻസ് ഹോസ്റ്റലിൽ അലിഖിതമായിട്ടുള്ള ഒരു നിയമം എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത്. ഈ നിയമം അനുസരിച്ച് പെൺകുട്ടിയുടെ പരാതി ഒത്തുതീർപ്പാക്കാനാണ് ഈ സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയത്. നേരത്തെ പറഞ്ഞിരുന്നു, അതായത് ഈ കോളേജിൽ ഒരു വിചാരണ കോടതിയുണ്ട്, അവരായിരിക്കും ഈ കൂട്ടത്തിൽ വിചാരണ നടത്തുകയും അവിടെ തന്നെ ശിക്ഷ നടപ്പാക്കുകയും ചെയ്യുമെന്നുള്ള ഒരു കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. ഏകദേശം ഇത് തന്നെ ഉറപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിലും പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞിരുന്നു, ഇത്തരത്തിൽ കോളേജിലൊരു പ്രശ്നമുണ്ടായാൽ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി വിചാരണ നടത്തും, കൂട്ടവിചാരണ നടത്തിയ ശേഷം.
അതായത് ഇത് അവിടെ ഒരു പതിവ് പരിപാടിയാണ്.
അതെ അതെ, തീർച്ചയായും അത്തരത്തിലുള്ള ഒരു നിയമം അനുസരിച്ചാണ് ഈ പെൺകുട്ടി ഒരു പരാതി നൽകി. ഇത് ഒത്തുതീർപ്പാക്കാനായിരുന്നു ഈ സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയത്. അതിനുശേഷം സിദ്ധാർത്ഥ് നേരെ എറണാകുളത്ത് പോയതായിരുന്നു. അതിനുശേഷം സിദ്ധാർത്ഥ് വീണ്ടും മടങ്ങി വന്നു. ഈ സംഭവങ്ങളെല്ലാം തന്നെയാണ് നിലവിൽ പറയുന്നത്. ഈ രകന്റെ ഫോണിൽ നിന്നും സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയത് ഡാനിഷ് ആയിരുന്നു. അതിനുശേഷമായിരുന്നു ഇതിനെ വിളിച്ചു വരുത്തി ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കിയത്. അതുമാത്രമല്ല, ഈ നിയമ നടപടിയുമായി മുന്നോട്ട് പോയാൽ പോലീസ് കേസ് ആക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഈ റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നിലവിൽ ഇതിലുള്ളത്. ഈ സമയം ഈ അല്പസമയം മുൻപായിരുന്നു ഈ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നത് തന്നെയാണ്.
ശരി, വരാം. ജിൻസും തുടരാമോ? ശ്രീമതി ദീപ്തി, ഇവിടെ അലിഖിത നിയമം, അതായത് സ്വന്തമായി കേസും കോടതിയും വിചാരണയും ഒക്കെയുള്ളൊരു പാർട്ടി, അവർ നടത്തുന്ന അല്ലെങ്കിൽ അവരുടെ യൂണിറ്റ് മാത്രം പ്രവർത്തിക്കുന്ന ഒരു കോളേജ്, അവിടേക്ക് ഇവരെ വിളിച്ചു വരുത്തുന്നു. സിദ്ധാർത്ഥിനെ അവിടെ വിളിച്ചു വരുത്തിയ ശേഷം വിചാരണ നടത്തുന്നു. ബെൽറ്റ് കൊണ്ടും കേബിൾ കൊണ്ടുമൊക്കെ മർദ്ദിച്ച് ഇതിന്റെ തുടക്കം അവിടെയാണ്. കോളേജുകളിൽ ഇത്തരത്തിലുള്ള അവരുടേതായിട്ടുള്ള നിയമങ്ങൾ വേണോ എന്നുള്ളതൊന്ന്. രണ്ട്, ഇവർ തന്നെ ഇവർക്ക് പരാതിപ്പെടാമായിരുന്നു. ഇത്തരത്തിൽ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ പരാതിപ്പെടാം, അവിടെ അധ്യാപകരുണ്ട്, ഇതിൽ ശിക്ഷ കൊടുക്കേണ്ട ആളുകളുണ്ട്, പോലീസിലും പരാതി നൽകാമായിരുന്നു. ഞാൻ